നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി. തിരുവനന്തപുരം കമ്മീഷണർ ഇനി തോംസൺ ജോസ്. പോലീസിൽ 4 DIGമാർക്ക് IG ആയും 5 SP-മാർക്ക് DIG ആയും സ്ഥാനക്കയറ്റം നൽകി അഴിച്ചുപണി. തൃശൂർ റേഞ്ച് DIG ആയിരുന്ന തോംസൺ ജോസിനെ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായി നിയമിച്ചു. DIG ആയി സ്ഥാനക്കയറ്റം ലഭിച്ച T Narayanan Kozhikode city police കമ്മീഷണറായിട്ടാണ് ഇനി പ്രവർത്തിക്കുന്നത്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന G Spurgeon കുമാറിനെ ഇന്റലിജൻസ് IG ആക്കി. ഇതുകൂടാതെ ആഭ്യന്തര സുരക്ഷയുടെ അധിക ചുമതലയും ഉണ്ട്. നിമിഷപ്രിയയുടെ കുടുംബത്തിനൊപ്പമെന്ന് കേന്ദ്ര സർക്കാർ. യമൻ പൗരൻ തലാൽ അബ്ദു മെഹ്ദി കൊല്ലപ്പെട്ട കേസിൽ മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ യമൻ പ്രസിഡന്റ് അംഗീകരിച്ചെന്ന വാർത്ത വിദേശകാര്യ മന്ത്രാലയം ശരിവെച്ചു. അതേസമയം കുടുംബത്തിന് സാധ്യമായ എല്ലാ സഹായവും തുടരുമെന്ന് കേന്ദ്രം അറിയിച്ചു. കൂടാതെ കുടുംബത്തിനൊപ്പം സർക്കാർ ഉണ്ടാകുമെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. നിയമന ശുപാർശകളുമായി PSC. ലക്ഷക്കണക്കിന് പേർ ജോലിക്ക് രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്ന എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി കഴിഞ്ഞ 5 വർഷം നടന്ന നിയമനം കേവലം 37,000 മാത്രം. അതേസമയം ഓരോ വർഷവും PSC വഴി 25,000-ത്തിലധികം പേർക്ക് നിയമന ശുപാർശ നൽകുമെങ്കിലും ശുപാർശയ്ക്കൊത്തുള്ള നിയമനം നടക്കാറില്ലെന്നാണ് നിലവിലെ ആക്ഷേപം. 2021 ജൂൺ മുതൽ 2024 മാർച്ച് വരെ എംപ്ലോയ്മെന്റ് വഴി 37,390 നിയമനം നടത്തിയതായാണ് തൊഴിൽ വകുപ്പ് മന്ത്രി നിയമസഭയിൽ നൽകിയ കണക്ക്. പുതുവർഷത്തിന്റെ ആവേശം കെടുത്തിക്കൊണ്ട് കൊലപാതക വാർത്ത. 14ഉം 16ഉം വയസ്സ് പ്രായമുള്ള 2 കുട്ടികൾ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തി. തൃശൂർ പാലിയം റോഡ് സ്വദേശി ലിവിനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മദ്യലഹരിയിൽ ലിവിൻ തങ്ങളെ ആക്രമിച്ചെന്നാണ് 9ാം ക്ലാസ്സുകാരൻ പോലീസിന് നൽകിയ മൊഴി. വാക്കുതർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. 16-കാരനാണ് ലിവിനെ കുത്തിയത്. എന്നാൽ ഈ കുട്ടികൾ എന്തിനാണ് കത്തി കയ്യിൽ കരുതിയത് എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഒറ്റക്കുത്തിന് തന്നെ ലിവിനെ കൊല്ലാൻ കുട്ടികൾക്ക് എങ്ങനെ കഴിഞ്ഞു എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. സംഭവത്തിൽ ഒരാൾ മാത്രമാണ് പ്രതിയെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പിടിയിലായ പ്രതികൾ കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. ഈസ്റ്റ് പോലീസ് സ്ഥലത്തെത്തി കൂടുതൽ പരിശോധനകൾ നടത്തുകയാണ്. മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. അർദ്ധരാത്രി ടിപ്പറുകളിൽ കടത്തിയ മാലിന്യം സ്വകാര്യ പുരയിടത്തിൽ തള്ളി.
റെയിൽവേയിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യം ഏജൻസികൾ പൊതു ഇടങ്ങളിലും സ്വകാര്യ സ്ഥലങ്ങളിലും തള്ളുന്ന രീതി തുടരുന്നു. ആമയിഴഞ്ചാൻ തോട്ടിലെ സംഭവത്തിന് പിന്നാലെ കഴിഞ്ഞ ദിവസം രാത്രി കുമാരപുരം പൂന്തി റോഡ് കുഞ്ചുവീട് ക്ഷേത്രത്തിന് സമീപത്തെ സ്വകാര്യ പുരയിടത്തിലാണ് ടിപ്പറിൽ റെയിൽവേ മാലിന്യം തള്ളിയത്. കോർപ്പറേഷൻ ഹെൽത്ത് ഇൻസ്പെക്ടർ നൽകിയ പരാതിയിൽ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുക്കുകയും സംഭവത്തിൽ ലോറി ഡ്രൈവർ ഉൾപ്പെടെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നാലെ മേയർ ആര്യ രാജേന്ദ്രന്റെ നിർദ്ദേശപ്രകാരം മാലിന്യം അടിയന്തരമായി നീക്കണമെന്നാവശ്യപ്പെട്ട് റെയിൽവേ ഡിവിഷണൽ മാനേജർക്ക് കോർപ്പറേഷൻ സെക്രട്ടറി കത്തും നൽകി. മാലിന്യം നീക്കാൻ റെയിൽവേ പാസ് നൽകിയിട്ടുള്ള പീയൂഷ് ട്രേഡേഴ്സ് എന്ന സ്ഥാപനമാണ് മാലിന്യം തള്ളിയത്. വൈദ്യുതി സർചാർജ് ജനുവരിയിലും തുടരും. യൂണിറ്റിന് 19 പൈസയാണ് സർചാർജ്. 10 പൈസയ്ക്ക് പുറമെ നിലവിലുള്ള 9 പൈസ സർചാർജ് 17 പൈസയാക്കണമെന്ന KSEBയുടെ ആവശ്യം അംഗീകരിച്ചില്ല. പുതുവർഷത്തിൽ സർചാർജ് ഒഴിവാക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഉപഭോക്താക്കൾ. ഇതിനിടെയാണ് തിരിച്ചടി. KSEB സ്വമേധയാ നിശ്ചയിച്ച 10 പൈസയും റെഗുലേറ്ററി കമ്മീഷൻ അനുവദിച്ച 9 പൈസയുമാണ് ഇപ്പോൾ സർചാർജ്. ഇന്ധനവില കൂടുന്നത് മൂലം താപവൈദ്യുതി വാങ്ങുന്നതിനുള്ള ചെലവിൽ താൽക്കാലികമായി ഉണ്ടാവുന്ന വർധനയാണ് സർചാർജിലൂടെ ഈടാക്കുന്നത്. പൂനെയിൽ നിന്നും കാണാതായ മലയാളി സൈനികനെ കണ്ടെത്തി. അവധിയെടുത്ത് നാട്ടിലേക്ക് പുറപ്പെട്ട ശേഷം കാണാതായ സൈനികൻ എരഞ്ഞിക്കൽ കണ്ടംകുളങ്ങര സ്വദേശി വിഷ്ണുവിനെയാണ് ബംഗളൂരുവിൽ നിന്ന് കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി ബംഗളൂരു മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷന് സമീപം വെച്ചാണ് പോലീസ് സംഘം ഇയാളെ കണ്ടെത്തിയത്. ജനുവരിയിൽ ഇയാളുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുകയാണ്. സാമ്പത്തിക പ്രയാസം കാരണമാണ് നാട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നതെന്ന് യുവാവ് പറഞ്ഞു. പൂനെ ആർമി സ്പോർട്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോലി ചെയ്യുന്ന ബോക്സിംഗ് താരം കൂടിയായ വിഷ്ണുവിനെ ഡിസംബർ 17-ന് പുലർച്ചെ മുതലാണ് കാണാതായത്. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഴിഞ്ഞ ദിവസം ഇയാളെ കണ്ടെത്തിയത്. മൃദംഗ വിഷന്റെ വിവാദങ്ങളിൽ വ്യക്തത വരുത്തി കല്യാൺ സിൽക്സ്. കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന മൃദംഗ വിഷന്റെ നൃത്തപരിപാടിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ വിശദീകരണവുമായി കല്യാൺ സിൽക്സ്. സംഘാടകരുമായി ഉണ്ടായിരുന്നത് വാണിജ്യ ഇടപാട് മാത്രമാണെന്നും വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കരുതെന്നും കല്യാൺ സിൽക്സ് പറഞ്ഞു. മൃദംഗനാഥത്തിന്റെ സംഘാടകർ 12,500 സാരികൾ നിർമ്മിച്ചു നൽകുവാനായിട്ടാണ് തങ്ങളെ സമീപിച്ചതെന്നും കുറഞ്ഞ സമയത്തിനുള്ളിൽ സാരി ഡിസൈൻ ചെയ്ത് ഒരു സാരിക്ക് 390 രൂപ നിരക്കിൽ സംഘാടകർക്ക് നൽകി. എന്നാൽ പിന്നീട് സംഘാടകർ സാരി ഒന്നിന് 1600 രൂപയാണ് ഈടാക്കിയതെന്നും കല്യാൺ സിൽക്സ് വ്യക്തമാക്കി. ഇതുകൂടാതെ നൃത്തപരിപാടി പണമിടപാടിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. Mridanga Vision MD Nikesh Kumar, CEO Shameer Abdul Rahim, നികേഷിന്റെ ഭാര്യ എന്നിവരെ കൂടാതെ ദിവ്യ ഉണ്ണിയുടെ സുഹൃത്ത് പൂർണിമയും കേസിൽ പ്രതിയാണ്. ഗിന്നസ് സർട്ടിഫിക്കറ്റ് നൽകാമെന്ന് പറഞ്ഞ് പറ്റിച്ചെന്നും പരാതിയുണ്ട്. നൃത്ത പരിപാടിയുടെ സംഘാടകരായ മൃദംഗ വിഷന്റെയും ഓസ്കാർ ഇവന്റ്സിന്റെയും ഉടമകളോട് കീഴടങ്ങാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംഘാടകർക്കെതിരെ ജാമ്യമില്ലാ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നതെന്ന് പോലീസ് കോടതിയെ അറിയിച്ചു.
സസ്യശാസ്ത്രജ്ഞൻ ഡോക്ടർ KS Manilal അന്തരിച്ചു. സസ്യശാസ്ത്രജ്ഞനും പത്മശ്രീ ജേതാവും കാലിക്കറ്റ് സർവകലാശാല ബോട്ടണി വകുപ്പ് മുൻ മേധാവിയുമായ ഡോക്ടർ KS Manilal അന്തരിച്ചു. തൃശൂരിൽ വെച്ചായിരുന്നു അന്ത്യം. കേരളത്തിലെ സസ്യസമ്പത്തിനെക്കുറിച്ചുള്ള ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന ലാറ്റിൻ ഗ്രന്ഥം ഇംഗ്ലീഷിലും മലയാളത്തിലും ആദ്യമായി എത്തിച്ച ഗവേഷകൻ കൂടിയാണ് പ്രൊഫസർ മണിലാൽ. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. കരിമ്പിൻ ജ്യൂസിന്റെ ഗുണങ്ങൾ. നല്ല രുചിയും ക്ഷീണമകറ്റാനും മറ്റ് ജ്യൂസുകളേക്കാൾ നല്ലതാണ് കരിമ്പിൻ ജ്യൂസ്. ശുദ്ധമായ കരിമ്പ് നീരിന് ഔഷധ ഗുണവും ഏറെയുണ്ട്. കരൾ രോഗങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുവാനും മഞ്ഞപ്പിത്ത ശമനത്തിനുമൊക്കെ കരിമ്പിൻ ജ്യൂസ് ഏറെ നല്ലതാണ്. കരളിന്റെ പ്രവർത്തനം സുഗമമായി നടത്താനും ഇതുവഴി മഞ്ഞപ്പിത്തത്തിനിടയാക്കുന്ന ബിലിറൂബിൻ എന്ന പദാർത്ഥത്തിന്റെ ഉൽപാദനം തടയാനും കരിമ്പിൻ ജ്യൂസ് സഹായിക്കും. കൂടാതെ യൂറിനറി ഇൻഫെക്ഷൻ, ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് ഇത് നല്ലൊരു മരുന്നാണ്. കരിമ്പിൻ ജ്യൂസ് മൂത്രക്കല്ലിനെ പൊട്ടിച്ചു കളയുന്നു. പ്രമേഹ രോഗികൾക്ക് പറ്റിയ ഒരു മധുരം കൂടിയാണ് കരിമ്പിൻ ജ്യൂസ്. രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് ശരിയായ അളവിൽ നിലനിർത്താൻ ഇത് കഴിക്കുന്നത് നല്ലതാണ്. Iron, potassium, calcium, phosphorus, magnesium തുടങ്ങിയ പല ധാതുക്കളുടെയും ഉറവിടമാണിത്. അസുഖങ്ങൾ വരുമ്പോൾ ശരീരത്തിൽ നിന്നുണ്ടാകുന്ന പോഷക നഷ്ടം കുറയ്ക്കാൻ കരിമ്പിൻ ജ്യൂസ് സഹായിക്കും. THIRD EYE VISION-ന്റെ ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.